പരിശുദ്ധമായ പരിഭാപരമായ മാസം ആ രജബുമാസത്തിൻ്റെ അവസാന ദിവസങ്ങളിലേക്ക് നമ്മൾ അടുക്കുകയാണ് റജബ് ഇരുപത്തിയേഴാം രാവ് റജബ് ഇരുപത്തി ദിനം അതായത് മെഹറാജ് ദിനമൊക്കെ നമ്മളിലേക്ക് വരുന്നു അലഹമില്ല പലരും ചോദിച്ചു സാദ് എന്നാണ് മെഹറാജ് ദിനം എന്നാണ് ഞങ്ങൾ നോമ്പ് പിടിക്കേണ്ടതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് അതിൻ്റെ കൃത്യമായ ഉത്തരം നമ്മൾ തുടക്കം തന്നെ പറയുന്നുണ്ടോ എന്ന് കേട്ടു നോക്കുക അതോടൊപ്പം തന്നെ റജബുമാസമാണ് ഷാഹാൻ വരുന്നു റമദാൻ വരുന്നു വിശുദ്ധ ഖുർആാൻ നമ്മൾ പലവട്ടം ഇങ്ങനെ ആവർത്തിച്ച് ഓതാറുണ്ട് വിശുദ്ധ ഖുർആൻ ഒരു നാല് സൂറത്ത് തോതുമ്പോൾ ഒന്ന് കരയാൻ പറ്റിയ രക്ഷപ്പെടും കേട്ടോ കരച്ചിൽ വന്നില്ലെങ്കിൽ ഒന്ന് കരയുന്നത് പോലെ അഭിനയിക്കുക ഒരു നാല് സൂറത്ത് ഓതിയാൽ എന്താ സാധിപ്പിക്കുക നാല് സൂറത്ത് ഓതുമ്പോൾ കരയണം അല്ലെങ്കിൽ കരയുന്നത് പോലെ അഭിനയിക്കണമെന്ന് പറയാനുള്ള കാരണം അതിൻ്റെ കാരണമൊക്കെ വ്യക്തമായി ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയുന്നുണ്ട് കൂടാതെ മൂന്ന് ആളുകളുടെ മൂന്ന് പേരുടെ കണ്ണീര് നമ്മളൊന്ന് സൂക്ഷിക്കണം ഇല്ലെങ്കിൽ വമ്പൻ

നമ്മൾ പറയുന്നതും കേൾക്കുന്നതുമായ എല്ലാ കാര്യങ്ങളും അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ നമ്മളൊക്കെ എല്ലാ ദിവസവും നമസ്കരിക്കുന്നവരാണ് പലരും ഒക്കെ അലഹദില്ല റജബുമാസത്തിൽ ഒരുപാട് നോമ്പെടുത്തവരാണ് ഇന്ന് വരെ തുടർച്ചയായി നോമ്പ് അനുഷ്ഠിച്ച പലരുമുണ്ട് എന്നറിയാൻ സാധിച്ചു അതുപോലെ തന്നെ ഷാബാൻ മുഴുവനും റമദാൻ മുഴുവനും പിന്നെ ഷൗവാലിലെ ആദ്യത്തെ ആറ് നോമ്പ് അങ്ങനെ മൊത്തം തൊണ്ണൂറ്റിയാറ് നോമ്പൊക്കെ പിടിക്കാൻ കരുതിയിട്ടുള്ള പല ഉമ്മമാരുമുണ്ട് പല സഹോദരന്മാരുമുണ്ട് അങ്ങനെ പിടിക്കുന്ന ധാരാളം ആളുകളുണ്ട് അലഹമ്മള്ളാഹു സുബാനഹുത്താല നമ്മൾ ചെയ്യുന്ന അമലുകൾ അതെല്ലാം അള്ളാഹു അതിൻ്റെ പോരായ്മകൾ പരിഹരിച്ച് കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻആലമീൻ പ്രിയപ്പെട്ടവരെ മെഹറാജ് രാവാണ് റജബ് ഇരുപത്തിയേഴിൻ്റെ രാവാണ് പുണ്യമായ രാവാണ് ദുആാക്ക് ഇജാബത്തുണ്ടാകുന്ന അള്ളാഹുവിൻ്റെ റഹമത്തുകൾ ലോകത്തേക്ക് പോലെ പെയ്തിറങ്ങുമെന്ന മഹത്വക്കൾ പരിചയപ്പെടുത്തിയ പുണ്യമായ മെഹറാജ് രാവാണ് ഏത് ഈ വരുന്ന വെള്ളിയാഴ്ച മകരുബോട് കൂടി നമ്മളിലേക്ക് ആഗതമാകുന്നത് പിന്നെ ഈ വരുന്ന ശനിയാഴ്ചയായിരിക്കണം നമ്മൾ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി നമ്മുടെ മെഹറാജ് നോമ്പ് നമ്മൾ പിടിക്കേണ്ടത് റജബ് ഇരുപത്തിയേഴിലെ നോമ്പ് നമ്മൾ പിടിക്കേണ്ടത് ഈ വരുന്ന ശനിയാഴ്ച പകൽ ശനിയാഴ്ച പകൽ നോമ്പുകാരായിരിക്കുക വെള്ളിയാഴ്ച മകരുബോഡ് കൂടി നമുക്ക് ആ മെഹറാജ് രാവിലേക്ക് നമുക്ക് കടക്കാം അന്നത്തെ രാത്രി അതായത് മെഹറാജിൻ്റെ രാത്രി റജബ് ഇരുപത്തി ഏഴിൻ്റെ രാത്രിയിലാണ് മുതായ് നബി സുല്ലാഹു അലഹി വസ്ല്ലമാങ്ങൾ ഇസറാ മെഹറാജൊക്കെ പോകുന്നത് അള്ളാനെ കാണാനും സ്വർഗം കാണാനും നിസ്കാരം അത് ഒരു സമ്മാനമായി അള്ളാഹു താല കൊടുത്തപ്പോൾ അതൊക്കെ സ്വീകരിച്ചു സ്വീകരിച്ചുകൊണ്ട് മുത്തസൂർ വന്ന ആ വിശാലമായ ചരിത്രമൊക്കെ നമുക്ക് പറയാനുള്ള ശാ അത് നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് വിശദീകരിക്കാം ഇന്നിപ്പോൾ തൽക്കാലം അങ്ങോട്ട് കിടക്കുന്നില്ല അപ്പോൾ ഞാൻ ഓർമ്മപ്പെടുത്തിയതാണ് ഈ വരുന്ന ശനിയാഴ്ച പകലാണ് നമ്മൾ ഈ മ്യാറാജിന്റെ നോമ്പ് പിടിക്കേണ്ടത് അതിന്റെ തലേ രാത്രി അതായത് വെള്ളിയാഴ്ച ആയിരിക്കും മ്യാറാജ് രാവ് കേട്ടോ അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളാണ് ഇനി നമ്മളിലേക്ക് വരുന്നത് പിന്നെ അത് കഴിഞ്ഞ റജബ് കഴിഞ്ഞാൽ പിന്നെ ഷാബാനായി പിന്നെ റമലാനായി അലഹമ്മില്ല അള്ളാഹുറബുല്ല ഇസ്സത്ത് നമ്മളെല്ലാവരെയും സ്വർഗത്തിന്റെ അഹലുകാരിൽ ആ സ്വർഗത്തിലേക്ക് കടക്കാനുള്ള നല്ല കാര്യങ്ങൾ ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ നമ്മൾ എല്ലാവരെയും അള്ളാഹു താലം ഉൾപ്പെടുത്തുമാറാവട്ടെ ആ മിനി അറബുല്ലാലും പ്രിയപ്പെട്ട മിനിയങ്ങളെ ഇന്നത്തെ ക്ലാസ് നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മളെ ൊക്കെ വിശുദ്ധമായ ഖുർആൻ ഓന്നവരാണ് അല്ലേ ശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ഫാത്തിഹ സൂറത്തുൽ ബക്കറ സൂറത്ത് ആലിമ്രാൻ തൊട്ട് തുടങ്ങി ഇങ്ങനെ ഒരുപാട് സൂറത്തുകൾ ഓതി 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 സൂറത്തു നാസ് അല്ലെ ഖുർആനിൻ്റെ അവസാനത്തെ സൂറത്ത് വരെ നമ്മളൊക്കെ പലവട്ടം വിശുദ്ധമായ ഖുർആൻ ഇങ്ങനെ ഹത്തും ഓതിയിട്ടുണ്ട് ഇപ്പം പലരും ഒക്കെ അലഹമ്മദില്ല റജബ് ഒന്ന് തൊട്ട് തുടങ്ങി വിശുദ്ധമായ ഹത്തം ഹത്തമുൽ ഖുർആാനൊക്കെ തീർത്തിട്ടുണ്ട് ഇപ്പം അടുത്ത ഹത്തമൊക്കെ തുടങ്ങിയ പല ഉമ്മമാരും ഉണ്ടെന്നൊക്കെ അറിയാൻ സാധിച്ചു അഹമ്മദില്ല അപ്പോൾ പറഞ്ഞു വന്നത് വിശുദ്ധമായ ഖുർആാനിലെ നൂറ്റി പതിനാല് സൂഹത്തുകൾ നമ്മൾ പലവട്ടം ആവർത്തിച്ചൊക്കെ ഓതിയിട്ടുണ്ട് എന്നാൽ മഹത്തുകളായ പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നു ഈ ഖുർആാനിലെ നൂറ്റി പതിനാല് സൂഹത്തുകൾ ഈ നൂറ്റിപ്പതിനാല് സൂറത്തുകൾക്കും വ്യത്യസ്തമായ ഗുണങ്ങളും നേട്ടങ്ങളും ഫലങ്ങളൊക്കെ ഉണ്ട് ഓതിയാൽ പക്ഷേ നാല് സൂറത്തുകൾ ഈ ഖുർആാനിലെ നാല് സൂറത്തുകൾ എല്ലാ സൂറത്തും ഓതുമ്പോഴും അതിൻ്റെ അർത്ഥമൊക്കെ മനസ്സിലാക്കി ഓതണമെന്നാണ് അപ്പോൾ അത് എല്ലാം അങ്ങനെ ഓതാൻ പറ്റിയില്ലെങ്കിലും ഒരു നാല് സൂറത്തുകൾ നമ്മൾ ഓതുന്ന സമയത്ത് ആ ഓതുന്ന സമയത്ത് ഓതുന്നവൻ്റെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീരങ്ങാനം വന്നു കഴിഞ്ഞാൽ അവൻ രക്ഷപ്പെട്ടു എന്നാണ് അതെങ്ങനെ ഉസ്താദ് വിശുദ്ധമായ ഖുർആൻ ഓതുമ്പോൾ കരയാൻ പറ്റുമോ നിങ്ങളൊക്കെ ഹജ്ജും ഉമ്രക്കൊക്കെ പോയിട്ടുണ്ടാവാം ഹജ്ജും ഉമ്രക്കൊക്കെ പോകുമ്പോൾ ആ ഹറമിലെ ഇമാമുമാർ ഏതെങ്കിലും ഒരു സൂറത്തിൻ്റെ ചില ആയത്തുകളൊക്കെ ഓതുന്ന സമയത്ത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം ഒരിങ്ങനെ പല സമയത്ത് ഇങ്ങനെ ഓതാൻ പറ്റാതിങ്ങനെ കരഞ്ഞു പോകുന്ന ഒരു സാഹചര്യമൊക്കെ നമ്മൾ ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാവാം അല്ലെങ്കിൽ കേട്ടിട്ടുണ്ടാവാം അവർക്ക് വെറുതെ ഇങ്ങനെ ആളുകളെ കാണിക്കാൻ വേണ്ടി കരയുന്നതല്ല അവർക്കതിന്റെ അർത്ഥം മനസ്സിലാക്കിയിട്ട് കരയുകയാണ് അപ്പോൾ അപ്പൊ പലരും ഉസ്താദ് അപ്പോൾ ഞങ്ങൾക്ക് ഈ ഇപ്പോ ഒരു ഫാത്തിഹ പോയിട്ട് ഒരു സൂറത്തിൻ്റെ അർത്ഥം ഞങ്ങൾക്കറിയില്ല അർത്ഥം ഞാൻ ഇൻഷാല്ല ഇന്ന് പറഞ്ഞുതരാം അർത്ഥമല്ല മൊത്തത്തിൽ അതിൻ്റെ അവസ്ഥ ഖുർആനിൽ ആ സൂറത്തിൽ എന്താണ് പറയുന്നതെന്ന് നമുക്കൊന്ന് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്താണ് ഓതുന്ന സമയത്ത് ഒരു സങ്കടം ഓതുന്ന സമയത്തൊരു സങ്കടം മാത്രമല്ല ഒരു തുള്ളി കണ്ണുനീരങ്ങാനം ഒരു വിഷമം ഒരു സങ്കടം അള്ളാഹുവിനെ ഓർത്തിട്ടുള്ള ഒരു കരച്ചിലെങ്ങാനും ഒരു തുള്ളി കണ്ണുനീര് വന്നാൽ സ്വർഗം കിട്ടുമെന്നാണ് കേട്ടോ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സുല്ലാഹു അലഹി വസ്ല്ല തങ്ങളുടെ ഒരു ഹദീസിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും നബി തങ്ങൾ പറയുകയാണ് ഇനി അലൈക്കും സുഹാബിമാരെ വിളിച്ചിട്ട് പറയുന്ന സുഹാബിമാരെ ഞാൻ നിങ്ങൾക്കൊരു ഒരു ഒരു ഖുർആാനിൻ്റെ ഒരു സൂറത്ത് ഓതിത്തരാം അതേതാണ് സൂറത്തു മുത്ത കാഫുർ എന്ന് പറയുന്ന വിശുദ്ധമായ ഖുർആാനിലെ ഒരു സൂറത്തുണ്ട് ചെറിയ സൂറത്താണ് ഒരു കുഞ്ഞു സൂറത്താണ് കുഞ്ഞു സൂറത്തുകളിൽ പെട്ടൊരു സൂറത്താണ് ആ സൂറത്ത് ശ്രദ്ധാസരമാങ്ങൾ ആ സൂറത്ത് ഓതി സ്വഹാബിമാർക്ക് ഓതി കൊടുത്തു അപ്പൊ ബക്കാ ബഹാദൂൻ ആ സൂറത്ത് ഓതുന്നത് കേട്ടപ്പോൾ ചില സ്വഹാബിമാരൊക്കെ കരഞ്ഞുപോയെന്നാണ് അബൂബക്കർ സുദ്ദീഖ് റതി അള്ളാഹുനുവിനെ പോലെ മഹാനായി ഉസ്മാനബിൻ അഹ്ഫാൻ റതി അള്ളാഹുനുവിനെ പോലെ ചില സ്വഹാബിമാരൊക്കെ അത് കേട്ടപ്പോൾ കരഞ്ഞുപോയി വലം യബുക്കയിൽ ബാക്കുനെ ചില ആളുകളൊന്നും കരഞ്ഞില്ല അപ്പോൾ അപ്പോ നബിതംഗൽ സാഹിസ്ലങ്ങൾ പറഞ്ഞു ഈ സൂറത്ത് ഓതുന്ന സമയത്ത് ആരൊക്കെ കരഞ്ഞിട്ടുണ്ടോ അവർക്ക് അള്ളാഹു താല സ്വർഗം കൊടുക്കും നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തും ഇനി ആർക്കൊക്കെ കരയാൻ പറ്റിയില്ലേ അവർ കരയുന്നത് പോലെ ഒന്ന് അഭിനയിക്കുകയെങ്കിലും ചെയ്യുക എന്നാണ് അത്രമാത്രം ഗൗരവമുള്ള ചില കാര്യങ്ങളാണ് ഈ സൂറത്തിൽ പറയുന്നത് അൽഹാക്കുമുത്താഫുർ എന്ന് പറയുന്ന സൂറത്ത് നമുക്ക് ഓതിയാലോ നമ്മൾക്ക് ഓതുന്ന സൂറത്താണ് വിശുദ്ധമായ ഖുർആാനിലെ നൂറ്റി രണ്ടാമത്തെ സൂറത്താണ് ഖുർആാനിലെ നൂറ്റി രണ്ടാമത്തെ സൂറത്താണ് ഏതാണത് ബിസ്മിൽ പലപ്പോഴും നമ്മളൊക്കെ കാരത്തിൽ ഫാത്തിഹാക്ക് ശേഷം സൂറത്തായിട്ട് ഈ സൂറത്തൊക്കെ ഓതാറുണ്ട് ഏതാണത് كلا سوف تعلمون ثم كلا سوف تعلمون كلا لو تعلمون علم اليقين لترون الجحيم ثم لترونها عين اليقين ثم لتسألن يومئذ عن النعيم إيه كن صورة അപ്പോൾ ഇത് ഓതുമ്പോൾ ഇപ്പം എനിക്ക് കരച്ചിട്ട് വന്നില്ല കേട്ട നിങ്ങൾക്കും കരച്ചിട്ട് വന്നില്ല നമുക്ക് എന്താ സമത്വത്തിൽ ഇത് ഇത് ഓതുമ്പോൾ ഇതിൻ്റെ അർത്ഥം മനസ്സിലാക്കാത്തത് കൊണ്ടാണ് അല്ലെങ്കിൽ ഇതിൻ്റെ അർത്ഥം നമുക്ക് തിരിയാത്തത് കൊണ്ടാണ് അല്ലെങ്കിൽ ഈ സൂറത്തിൽ എന്താണ് പറയുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കാത്തത് കൊണ്ടാണ് നമുക്കതിൻ്റെ ഗൗരവം മനസ്സിലാവാതെ വരുന്നത് എന്താ അതിൻ്റെ അർത്ഥം അൽഹാക്ക് മുത്താതു അള്ളാഹു തആല എന്നെ നോക്കിയിട്ട് പറയുന്നത് പോലെ എനിക്ക് തോന്നുന്നു നിങ്ങളെ നോക്കി പറയുന്നത് പോലെ നിങ്ങൾക്ക് തോന്നണം പരസ്പരം പെരുമ നടിക്കുന്നവരെ നിങ്ങളുടെ കാര്യം ഭയങ്കര അശ്രദ്ധയിലാണല്ലോ പെരുമ നടിക്കുക ഞാൻ എറണാകുളം സെൻട്രൽ ജുമാ മസ്ജിദിലെ ചീഫ് ഇമാം ഞാൻ ഹത്തീബാണ് ഞാനിങ്ങനെ പ്രസംഗിക്കാനൊക്കെ പോകുമ്പോൾ പല സ്ഥലത്തും ഞാനിങ്ങനെ പെരുമ നടിച്ചുകൊണ്ടിരിക്കുക അല്ലെങ്കിലോ ഞാൻ ഭയങ്കര ബിസിനസ്മാനാണ് എൻ്റെ കച്ചവട സ്ഥാപനം അവിടെയുണ്ട് എനിക്ക് അവിടെ ഒരു സൂപ്പർ എനിക്ക് ഇവിടെ ഒരു വാടക കെട്ടിടമുണ്ട് അല്ലെങ്കിലോ ഞാൻ ഭയങ്കര ആരോഗ്യവാനാണ് അല്ലെങ്കിൽ ഞാൻ ഭയങ്കര തറവാട് മഹിമയുള്ള ആളാണ് എൻ്റെ വാപ്പ അങ്ങനെയായിരുന്നു എൻ്റെ ഉമ്മ ഇങ്ങനെയായിരുന്നു അല്ലെങ്കിൽ എനിക്ക് ഒരുപാട് പൈസ അതായത് പരസ്പരം നമ്മുടെ സ്ഥാനമാനങ്ങളും നമ്മുടെ സമ്പത്തും വെച്ച് നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വീമ്പ് പറയുകയാണ് പെരുമ പറയുകയാണ് ഒന്നുമില്ല നമുക്ക് പക്ഷേ ഉള്ളത് വെച്ചിങ്ങനെ ഭയങ്കര ഭയങ്കര വലിപ്പത്തരം പറയുന്ന തിരക്കിലാണ് ഞാൻ നിങ്ങളൊക്കെ ഇതൊക്കെ എത്ര സമയം വരെ നമ്മൾ പറയുന്നറിയോ ഹത്താസുർത്തുമുൽ മക്കാബിർ അള്ളാഹു പറയുന്നു നിങ്ങളൊക്കെ കബറ് വരെ ഇത് പറയുള്ളൂ കബറ് പോകട്ടെ കബറ് പോകട്ടെ മരിച്ചു കഴിഞ്ഞാൽ ഇതൊരു ഒരു വാക്ക് പറയാൻ നിങ്ങൾക്ക് പറ്റൂല മരിക്കുന്നത് പോട്ടെ അസ്രായലിനെ കാണുന്ന സമയം വരെ വരെയുള്ളൂ നിങ്ങളുടെ ഈ വർത്തമാനമൊക്കെ അത് കഴിഞ്ഞ പിന്നെയോ നിങ്ങൾക്കൊന്നും പറയാൻ പറ്റില്ല അള്ളാഹു പറയാ നിങ്ങൾക്കൊന്നും പറയാൻ പറ്റില്ല പിന്നെയോ കല്ല സൗഫ തായലമോൻ നിങ്ങളൊക്കെ അറിയും എന്തായാലും നിങ്ങളറിയും മരണത്തിൻ്റെ വേദന എന്തെന്നറിയും ഖബറിൻ്റെ ശിക്ഷ എന്താണെന്നറിയും മഹ്ഷറയിലെ അവസ്ഥ എന്താണെന്നറിയും അറിയും ഫുമ്മ കല്ല സൗഫ തായം അള്ളാഹു പിന്നെ പറയും ഉറപ്പായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കും എടാ ഏത് വമ്പപ്തരം പറഞ്ഞവനാണെങ്കിലും നീയൊക്കെ മരിക്കുന്ന സമയത്ത് നിന്റെയൊക്കെ ജീവിതത്തിൽ നീ വിജയിയാണോ ആണോ പരാജിതനാണോ എന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും പിന്നെയോ അള്ളാഹു താല പറയുന്നു കണ്ണുകൊണ്ട് നിങ്ങളുടെ നരകം കാണും അള്ളാഹു ഭയങ്കര ഗൗരവത്തിൽ പറയുന്നൊരു സുഹൃത്താണിത് പലപ്പോഴും ഓതിപ്പോകുന്നൊരു സൂഹത്തായി മാറിയിരിക്കുന്നു അങ്ങനെയല്ല ഓ നമ്മൾ വളരെ ഗൗരവത്തോടു കൂടി ഈ ഈ സൂഹത്തൊക്കെ ഓതുമ്പോൾ ഇതിൻ്റെ അർത്ഥം ഇപ്പം നമ്മൾ ഏകദേശം അർത്ഥം മനസ്സിലാക്കുന്നില്ലേ അപ്പോൾ അതൊക്കെ നമ്മൾ ഓതുന്ന സമയം നമ്മുടെ മനസ്സിലുണ്ടാവും ശതലാ നമുക്ക് സമയം പോലെ ഓരോ സൂറ ചെറിയ ചെറിയ സൂഹത്തുകളുടെയൊക്കെ അർത്ഥം മൊത്തത്തിലൊക്കെ ഒന്ന് മനസ്സിലാക്കി പോകാനുള്ള ക്ലാസ്സൊക്കെ ഇഷ്ടം റമദാനൊക്കെ വരുമല്ലോ അപ്പോൾ നമുക്ക് പതിയെ എടുക്കാം കേട്ടോ അപ്പോൾ ഈ സൂഹത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കി വെക്കുക അതായത് പെരുമ നടിക്കുന്നവർ എൻ്റെയും നിങ്ങളുടെയൊക്കെ പെരുമ നടിക്കൽ എവിടം വരെ മരണം വരെ ഉള്ളൂ അല്ലെങ്കിൽ അസ്രായേലിനെ കാണുന്നതുവരെ പിന്നെ കാമ എന്നൊരു അക്ഷരം മിണ്ടൂല കവറിലേക്ക് പോയാൽ എൻ്റെ സമ്പത്ത് എന്നെ സഹായിക്കൂല എൻ്റെ സൗന്ദര്യം എന്നെ സഹായിക്കൂല ചീഫ് ഇമാം എന്ന ഇമാം പദവി എന്നെ സഹായിക്കില്ല ഞാൻ ചെയ്തിട്ടുള്ള അമരകൾ മാത്രം എന്നെ സഹായിക്കും നമ്മൾ കൊടുത്തിട്ടുള്ള സ്വതൊക്കെ നമ്മൾ സഹായിക്കും ആരെങ്കിലുമൊക്കെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ ആ സഹായം നമുക്ക് കിട്ടും അതേ ഉള്ളൂ ഇതാണ് അള്ളാഹു താല പറയുന്നത് പിന്നെയോ സുമല യൗമ ഇതിന് അനുയീം അള്ളാഹു എനിക്ക് ചെറുതും വലുതുമായ എന്തെല്ലാം അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ടോ ഞാൻ കഴിച്ച ഭക്ഷണം ഞാൻ കുടിച്ച വെള്ളം എൻ്റെ വീട് എൻ്റെ വാഹനം എല്ലാത്തിനെ പറ്റും അള്ളാഹുത്താല ഓരോന്നും ഓരോന്നിങ്ങനെ ചോദിക്കും അതെന്ത് ചെയ്തു അതെവിടെ നിന്ന് കിട്ടി എന്നൊക്കെ ചോദിക്കുമ്പോൾ കൃത്യമായിട്ട് ഞാൻ അതിൻ്റെ ഉത്തരം പറയേണ്ടി വരും എന്ന ബോധ്യം എനിക്കുണ്ടാവണം നമുക്കെല്ലാവർക്കും ഉണ്ടാവണം അപ്പോൾ വളരെ ഗൗരവത്തോട് കൂടി അള്ളാഹു താല ഒരു സൂറത്താണ് ഈ സൂറത്തു തക്കാഫൂർ മറ്റൊരു സൂറത്ത് അറിയോ നമ്മൾക്ക് സ്ഥിരമായിട്ട് ചുമ ചുമ്മാ ഒരു സൂറത്താണ് റഹ്മാൻ റഹ്മാൻ സൂറത്തുറഹ്മാൻമാൻകുർ ഖുർആൻ അല്ലേ നല്ല രസമാണ് ആ സൂറത്ത് ഓതുന്നത് കേൾക്കാൻ തന്നെ ആ സൂറത്തുർ റഹ്മാനിൽ എന്താ പറയുന്നത് അതിൽ പറ്റി പറയുന്നു സ്വർഗത്തെപ്പറ്റി പറയുന്നുണ്ട് അല്ലെ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെപ്പറ്റി പറയുന്നു സ്വർഗത്തിലൊരു മനുഷ്യൻ കിടന്നാലുള്ള അവസ്ഥ അതൊക്കെ ഓതുന്ന സമയത്ത് പറച്ചോനേ എന്നെ നീ സ്വർഗത്തിൽ കടത്തനെ എന്ന് പറഞ്ഞ് കരഞ്ഞു ഓതണം അത് കരച്ചിൽ വരണം ആ സൂറത്തൊക്കെ കേൾക്കുമ്പോൾ ഇപ്പോൾ യൂട്യൂബിലൊക്കെ എത്രയോ ഭയങ്കര കാര്യങ്ങളായ ഉസ്താദുമാരുടെ അല്ലേ നിങ്ങളൊന്ന് സൂറത്തു റഹ്മാൻ എന്ന് വെച്ച് വെറുതെ മലയാളത്തിൽ നിന്ന് അടിച്ചു കൊടുത്താൽ മതി എത്ര സുന്ദരമായിട്ട് ഇങ്ങനെ ഓതുന്നത് കേൾക്കാൻ പറ്റും അപ്പോൾ അതൊക്കെ ഓതുന്ന സമയത്തൊന്നും കേട്ടിരിക്കുക അതുകൊണ്ട് ഒരു കരച്ചിൽ ഒരു സങ്കടം കരയുന്ന പോലെ അഭിനയിക്കുക കരച്ചിൽ പറഞ്ഞാൽ കരയുന്നത് പോലെ അഭിനയിക്കാനാണ് നബി തങ്ങൾ പറയുന്നത് സൂറത്തു റഹ്മാൻ പലപ്പോഴും നമ്മളൊക്കെ യൂട്യൂബിലൊക്കെ കേട്ടിട്ടുണ്ടാകും ഇല്ലാത്തവരുണ്ടെങ്കിലും ഒന്ന് കേട്ടു നല്ല രസമാണ് കേൾക്കാൻ നമ്മൾ പലപ്പോഴും ഉമ്മമാരെ ഓർക്കും നിങ്ങളൊക്കെ സ്ഥിരമായിട്ട് ഓതുന്നതാണ് ഓത്തുവള്ളിയിലൊക്കെ നമ്മൾ മദ്രസയിലൊക്കെ ഇത് പഠിച്ചിട്ടുണ്ടാവും അല്ലേ ഇത് ഇതിനകത്താണ് ഫി ഐ ഒരു ആയത്ത് അതിങ്ങനെ പലവട്ടം ഒരുപാട് വട്ടം അല്ലാതിങ്ങനെ ആവർത്തിച്ച് പറയുന്നുണ്ട് അത് ഓതാൻ തന്നെ ഒരു രസമാണ് അത് ഓതുന്നത് കേൾക്കാൻ തന്നെ ഒരു രസമാണ് സത്യത്തിൽ നമ്മളിപ്പോൾ ഈ ഒരാളിപ്പോൾ ഒരു ഒരു പത്ത് മിനിറ്റ് പ്രസംഗിക്ക് പോയാൽ ഇപ്പം എൻ്റെ ക്ലാസ് തന്നെ എടുക്കാം എൻ്റെ ഈ ക്ലാസ് ഒരു ചിലപ്പോൾ ഒരു പത്തൊമ്പത് മിനിറ്റോ ഇരുപത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റൊക്കെ ഉണ്ടാവും ഞാൻ ഈ എൻ്റെ ക്ലാസ്സിൽ ഒരു വാക്ക് പറഞ്ഞിട്ട് പിന്നെ അടുത്ത് ഞാൻ പറയുന്നു ഇൻഷാല്ല നമുക്ക് അത് ശരിയാക്കാം ഞാൻ ചുമ്മാ ഒരു പറയോ ഒരു ഉദാഹരണം ഞാനിപ്പോൾ ഓരോ ഓരോ വാക്ക് പറഞ്ഞതിന് ശേഷം ഞാനിങ്ങനെ പറയുന്നു ഇൻഷാള്ള നമുക്കത് ശരിയാക്കാം കുറച്ച് തന്നെ ഇൻഷാല്ല നമുക്ക് ശരിയാക്കാം കുറച്ച് തന്നെ ഇൻഷാല്ല നമുക്കത് ശരിയാക്കാം നിങ്ങൾ തന്നെ ചിലപ്പോൾ കമൻറ്റ് ചെയ്തു ഉസ്താദ നിങ്ങൾ ഈ ഇൻഷാള്ള നമുക്കത് ശരിയാക്കാം ഈ ആവർത്തനം ഒന്ന് ഒന്ന് മാറ്റണം അല്ലെങ്കിൽ നിങ്ങളത് നിർത്തണം എന്ന് നിങ്ങൾ പറയൂലേ ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ സംസാരിച്ചാൽ അല്ലെങ്കിൽ ഒരു മൂന്ന് മിനിറ്റ് സംസാരിച്ചാൽ അതിൽ പല വാക്കുകൾ ഇങ്ങനെ ആവർത്തിച്ച് വന്നാൽ നമുക്ക് കേൾക്കാൻ തന്നെ ഒരു രസമില്ല അരോചകമാണ് എന്നാലേ ഈ സൂറത്ത് റഹ്മാൻ എത്ര തവണയാണെന്ന് അറിയാം അള്ളാഹു താല പറഞ്ഞിട്ടുള്ളത് എന്ത് ഐ ആ അതായത് ഓരോ ചെറിയ ആയത്തായിരിക്കും അത് കഴിഞ്ഞിട്ട് വീണ്ടും ഫബി അയ്യ അയ്യലായി പിന്നെ ഒരു ഒരാഴ്ച കഴിഞ്ഞിട്ട് ഫബി അയ്യ കേൾക്കാൻ ഒരു കുഴപ്പം അതിങ്ങനെ കേട്ടിരിക്കാം അതാണ് കുർആാൻ്റെ പവർ വേറെ നമ്മൾ എത്ര പുസ്തകങ്ങൾ ജീവിതം ആടി ആടുജീവിതം എന്ന് പറഞ്ഞ പുസ്തകം ഉണ്ട് ആടി ജീവിതം ഞാൻ എൻ്റെ ജീവിതത്തിൽ അത് മൂന്ന് വട്ടം വായിച്ചിട്ടുണ്ട് വട്ടം വായിച്ച് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു ഇതെന്താ സംഭവം എന്നൊക്കെ അതറിഞ്ഞു പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം വായിച്ചപ്പോൾ എൻ്റെ കഥ ഏകദേശം അറിയാം എന്നാലും ഒരു വായിക്കാൻ ഒരു ഇഷ്ടം അത് വായിച്ചു പിന്നെ കുറേ ഒരു രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒന്ന് വായിച്ചപ്പോൾ കുറച്ച് വായിച്ച് ഞാൻ നിർത്തി കാരണം എന്താണെന്നോ എൻ്റെ കഥ എനിക്കറിയാം അടുത്ത് എന്താ സംഭവിക്കുന്നത് എനിക്കറിയാം ലജീബ് ഗൾഫിൽ കിടന്നിട്ട് ഉള്ള അവസ്ഥയൊക്കെ എനിക്കറിയാം അപ്പോൾ മൂന്ന് പ്രാവം ചിലപ്പോൾ മൂന്ന് ചിലപ്പോൾ നാല് വായിക്കും അതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് വായിക്കാൻ ഒരു ഒരു ഇഷ്ടം ഉണ്ടാവുമല്ലോ അത് ഏത് പുസ്തകം എന്നാൽ ഖുർആാൻ ജീവിതത്തിനാണ് എത്രയോ തവണ ആവർത്തിച്ചാവർത്തി ഖുർആൻ മുഴുവൻ ഓതിയിട്ടുണ്ട് ഹത്തുമ് തീർത്തിട്ടുണ്ട് നിങ്ങൾ എത്ര പേര് തീർത്തിട്ടുണ്ട് നമുക്കൊരു മടിയില്ല അല്ലേ ഇപ്പോൾ റജബ് ഇപ്പോൾ ഇരുപത്തിനാലാണ് റജബ് ആദ്യത്തെ പത്തിൽ തന്നെ ഖുർആആാൻ ഹത്തം തീർത്ത ആളുകൾ രണ്ടാമത്തെ പത്തിൽ ഖത്തം തുടങ്ങി അത് തീർത്തു ഇപ്പോൾ മൂന്നാമത്തെ പത്തിൽ റജബിൽ തന്നെ മൂന്ന് ഖത്തം തീർക്കുന്ന എത്രയോ ഉമ്മമാർ സഹോദരന്മാരുണ്ടാകും സഹോദരങ്ങൾ അപ്പോൾ നമുക്ക് ഓതാൻ ഒരു മടിയില്ല ഉണ്ടാവാൻ പാടില്ല അതാണ് ഖുർആനിൻ്റെ ഏറ്റവും വലിയ അമാനുഷികത അപ്പോൾ അലഹദില്ല സൂറത്തു റഹ്മാൻ അത് ഓതുമ്പോൾ ഒരു മനസ്സിലൊരു വിങ്ങൽ ഉണ്ടാവണം മൂന്നാമത്തെ സൂറത്ത് സൂറത്തുൽ കാഫ് സൂറത്തുൽ എന്ന് പറയുന്ന ഒരു സൂറത്തുണ്ട് വൽ മജീദ് അത് ഗൗരവത്തിൽ അള്ളാഹു താല പറയുന്ന ചില കാര്യങ്ങളാണ് ഹിസാബിൻ്റെ വിചാരണയുടെ അതുപോലെ തന്നെ നരകത്തിൻ്റെ അതുപോലെ തന്നെ നരകത്തിൽ കടന്നാൽ ചില ആളുകൾ വിളിച്ചു കൂകും എന്നെ ഒന്ന് ഞാൻ ഇനി ചെയ്യൂല എനിക്കൊന്ന് ദുയാവിൽ ഒക്കെ ഒരു ഒരു മടക്കം തരുമോ ഞാൻ നന്നായിക്കോളാം എന്നൊക്കെ പറയുന്നു എന്താ പറയുക ഒരു പ്രയോജനം ഉണ്ടാവില്ല അപ്പോൾ അങ്ങനെ അതാബിനെ പറ്റി പറയുന്ന സൂറത്താണ് സൂറത്തുൽ ഖാഫ് മറ്റൊരു സൂറത്താണ് സൂറത്തുൽവാക്യ ഇതാവൽ കാ നമ്മളൊക്കെ സൂഹത്തുൽ റഹ്മാനേക്കാൾ കൂടുതൽ ആളുകൾ സൂറത്തുൽ വാക്യ ഓതാറുണ്ട് ദാരിദ്ര്യം നീങ്ങുന്ന സൂറത്താണ് സൂറത്തുൽ വാക്യ ഈ സൂഹത്തുൽ വാക്യൽ എന്തൊക്കെ ക്യാമത്തു നാളിൻ്റെ അടയാളം പറയുന്നുണ്ട് നരകത്തെ പറയുന്നുണ്ട് നരകത്തിൽ കടക്കുന്ന ആളുകൾ അവർ പല പല തട്ടുണ്ട് നരകത്തിന് ഏഴ് തട്ടുണ്ട് സ്വർഗത്തിന് പല പല തട്ടുകളുണ്ട് സ്വർഗത്തിൽ കിടക്കുന്ന മനുഷ്യർക്ക് പല അവസ്ഥകളുണ്ട് അതൊക്കെ വിശദീകരിച്ച് പറയുന്നൊരു സൂറത്താണ് ഈ സൂറത്തുൽ വാക്യ നമ്മളൊക്കെ ചുമ്മാ ചുമ്മാതാഗവാക്യാല അങ്ങനെ ചുമ്മാ ലളാന്ന് പറഞ്ഞു ഓതി പോകുന്നൊരു സൂറത്താണ് അങ്ങനെയല്ല അത് നിർത്തി നിർത്തി അതിൻ്റെ അർത്ഥമൊക്കെ മനസ്സിലാക്കി ഓതാൻ പ്രത്യേകം ശ്രദ്ധിക്കുക അപ്പോൾ പല ആൾക്കാരും ഉസ്താദ് ഞങ്ങൾക്ക് ഈ ഖുർആാൻ്റെ അർത്ഥം പഠിക്കണമെന്നാഗ്രഹമുണ്ട് എന്തു ചെയ്യും നമ്മുടെ സുന്നി ഉസ്താദുമാർ എഴുതുന്ന ഖുർആാൻ പരിഭാഷയല്ല അല്ല ഖുർആൻ വ്യാഖ്യാനമുണ്ട് വ്യാഖ്യാനം അതൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ സ്റ്റാളുകളിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും അതൊക്കെ വാങ്ങിച്ചിട്ട് ഒന്നൊക്കെ ഒന്ന് ഓതി അതിൻ്റെ അർത്ഥമൊക്കെ ഒന്ന് പഠിച്ചു നോക്കുക ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട് അപ്പോൾ വിശദീകരിച്ച് സമയം പോയത് അറിഞ്ഞില്ല പിന്നെ അപ്പോൾ നാല് സൂഹത്തിൻ്റെ കാര്യം പറഞ്ഞു ഇനി മൂന്ന് കരച്ചിലുകൾ നമ്മൾ സൂക്ഷിക്കണേ മൂന്ന് പേരുടെ കരച്ചിലുകൾ മൂന്നാളുകളുടെ കരച്ചിൽ നമ്മൾ സൂക്ഷിക്കണം ഒന്നാമത്തേത് നമ്മുടെ ഉമ്മാടെയും വാപ്പാടേയും കരച്ചിലാൻ നമ്മളെ ഓർത്തിട്ട് നമ്മുടെ ഉമ്മയും വാപ്പയും കരഞ്ഞാൽ അതായത് നമ്മളെ ഓർത്ത് നമ്മൾ പഠിക്കാൻ പോയി നമ്മൾ ഓർത്ത് കരഞ്ഞു അതല്ല നമ്മൾ കാരണം നമ്മുടെ ഉമ്മാനും വാപ്പാനും വിഷമിപ്പിച്ചിട്ട് അവർ കരഞ്ഞാൽ പെട്ടുപോകും പെട്ടുപോകും ആ ഉമ്മാടെ വാപ്പാടെ കണ്ണീര് നേരെ നരകത്തിലേക്ക് കൊണ്ടുപോകും മറ്റൊരു കണ്ണുനീരാണ് ഉസ്താദുമാർ ചില ആളുകളുടെ അധ്യാപകർ ഉസ്താദുമാർ അവരെ വേദനിപ്പിക്കും വിഷമിപ്പിക്കും രക്ഷപ്പെടൂല നമ്മൾ എന്ത് ചെയ്താലും രക്ഷപ്പെടൂല അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ മൂന്നാമത്തെ കണ്ണീര് ഭാര്യയുടെ കണ്ണീരാൻ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ കണ്ണീരാൻ ഭാര്യയുടെ കണ്ണീരുന്ന ഭർത്താവ് മരിച്ചുപോയി ഭാര്യ കരഞ്ഞു അതല്ല അതെന്താണ് ഭർത്താവിൻ്റെ അപകടം പറ്റി ഭാര്യ കരഞ്ഞു അല്ലെങ്കിൽ ഭാര്യയ്ക്ക് എന്താ കസവം വന്നു ഭർത്താവ് കരഞ്ഞു ആ കരച്ചിലല്ല പറഞ്ഞത് പരസ്പരം വിഷമിപ്പിച്ചിട്ട് സങ്കടപ്പെടുത്തിയിട്ട് ഉപദ്രവിച്ചിട്ടിട്ടുള്ള കരച്ചിലുണ്ടല്ലോ എത്രയോ സഹോദരിമാർ രാഭകലില്ലാതെ കരുകയാം ഭർത്താവിൻ്റെ ദുസ്വഭാവം കൊണ്ട് അതുപോലെ തന്നെ ഭാര്യയുടെ ദുസ്വഭാവം കൊണ്ട് ഭർത്താക്കന്മ എത്രയോ സഹോദരന്മാർ വന്ന് പരാതി പറഞ്ഞിട്ടുണ്ട് വീട്ടിൽ പോകാൻ തോന്നുമല്ലോ ഉസ്താദേവ വെറുതെ ഇങ്ങനെ നല്ല നല്ല ഫുഡൊക്കെ ഉണ്ടാക്കിത്തരും നല്ല ഫുഡൊക്കെ ഉണ്ടായി ചില സമയത്ത് നല്ല സ്നേഹമായിരിക്കും പക്ഷേ പലപ്പോഴും നാവിൽ നിന്ന് വരുന്ന വാക്കുകൾ വേദനിപ്പിക്കുന്ന വാക്കുകളാണ് ഇങ്ങനെ പറയുന്ന എത്രയോ ആളുകളുണ്ട് അപ്പം അതുകൊണ്ട് പറഞ്ഞത് ഈ മൂന്ന് പേരുടെ കണ്ണുനീര് സൂക്ഷിക്കണേ അള്ളാഹുഅല ഈ സൂറത്തുകളൊക്കെ കൃത്യമായി ഓതാനും ഓതുന്ന സമയത്ത് കരച്ചിൽ വന്നില്ലെങ്കിൽ ചുമ്മാ കരയുന്നത് പോലെ അഭിനയിക്കാനാണ് പറഞ്ഞത് അള്ളാഹു താരാ അള്ളാൻ്റെ റസൂർ പറഞ്ഞാൽ കരയുന്നത് പോലെ അഭിനയിക്കാനാണ് അള്ളാഹുബെ പരിശുദ്ധ രജമാണ് റജുവാസത്തെ ഞങ്ങൾ ചെയ്യുന്ന എല്ലാ അമലുകളും സ്വീകരിക്കണേ അള്ളാഹുബെ ഒരുപാട് ഒരുപാട് അമലുകൾ ഞങ്ങൾക്ക് ചെയ്യാനുള്ള തോഫീക്ക് തരണേ അള്ളാഹ് അള്ളാഹുബേ ഇനിയുള്ള ദിവസങ്ങൾ വളരെ പുണ്യമാണ് ആ ദിവസങ്ങളിലൊക്കെ നിനക്ക് തൃപ്തിപ്പെട്ട നല്ല കാര്യങ്ങൾ ഒരുപാട് കണ്ട് ചെയ്ത് അവസാനം മരിക്കുന്ന സമയത്ത് ചൊല്ലി മരിച്ച് അവസാനം റസൂൾ അല്ലാഹി തങ്ങളോടൊപ്പം സ്വർഗത്തിൽ കിടക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അള്ളാഹ് ആമീൻ ആമീൻ അറബുല്ലാലമീൻ ഒരുപാട് സഹോദരിമാർ ഉമ്മമാർ കൊണ്ട് വസീയത്ത് പറഞ്ഞിട്ടുണ്ട് അള്ളാഹു താലി എല്ലാവരുടെയും എല്ലാ ഹലാലായ മുറാദുകളും ഹാസിലാക്കി കൊടുക്കട്ടെ വേദനകൾ വിഷമങ്ങൾ സങ്കടങ്ങൾ അള്ളാഹുത്താല ദൂരീകരിച്ചു കൊടുക്കുമാറാവട്ടെ ഹലാലായ മുറാദുകൾ അള്ളാഹുത്താല നമ്മളെ ഹാസിലാക്കി തരുമാറാവട്ടെ ആമീൻ അറബ്ബൽ ആലമീൻ അള്ളാ നാളെ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം അതുവരേക്കും السلام عليكم ورحمه الله تعالى وبركاته